മുകളിലേക്ക്
അത് തിരിച്ച് വണ്ടി കൊണ്ടെന്ന് വെച്ച് കഴിയുമ്പോൾ പിന്നെ ഗുസ്തിയായിരിക്കും ചിലപ്പോൾ.
നോക്കാം. ഈ ഫ്രണ്ടിന് നമുക്ക് ട്രക്കിൻ്റെ അടുത്ത് വരെ എത്തണമാരില്ലേ, അതുവരെയുള്ളവന്മാരെ നമുക്ക് തട്ടിയിട്ട് കയറി നോക്കാം എന്താ സംഭവിക്കണമെന്നറിയാം.
ഉം.
എന്തായാലും
അങ്ങനെയാണെങ്കിൽ രണ്ടുപേരെ തട്ടിയാൽ മതി. ഒരെണ്ണം ഇവിടെയുള്ളവനും പിന്നെ ഗാർഡും, പിന്നെ ഒരെണ്ണം ആ ഷെഡിൻ്റെ അകത്തുള്ളവനും.
ആ
അങ്ങനെയാണെങ്കിൽ അവന്മാർ
ആ ഇവിടെ ഉള്ളവരെ ഞാൻ തട്ടിയിട്ടുണ്ട്. ഹലോ, സൗണ്ട് ഇടയ്ക്ക് പോയി. ഹലോ, ആ അല്ല, എനിക്ക് പെട്ടെന്ന് കട്ടായി പോയല്ലോ.
പോയാ? ഇല്ലല്ലേ, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. ഹലോ,
കേൾക്കാം കേൾക്കാം കേൾക്കാം.
നീ കയറി അപ്പോഴേക്കും
ഞാനതെത്തി. ഞാൻ ദേ ഇനി ഇവിടെ ഒരു ഒരുത്തനോട് തട്ടിക്കഴിഞ്ഞാൽ അയ്യോ ദേ ടൈമർ സ്റ്റാർട്ടായി.
ടൈമർ തുടങ്ങി കേട്ടാ.
അതെങ്ങനെ തുടങ്ങി?
ഇതിൻ്റെ അകത്ത് കയറിയ ടൈമർ സ്റ്റാർട്ടാവും.
ഇല്ലെന്നേ, ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ
അത് ടൈം അതിൻ്റെ അകത്ത് കയറിയ ടൈമർ സ്റ്റാർട്ടാവും.
ഏ ഇല്ലില്ല, ഞാൻ കുറച്ച് മുമ്പ് വന്ന് കയറി ഞാൻ ട്രക്കിൻ്റെ അടുത്ത് വരെ പോയതല്ലേ. ഇവിടെ എത്തുമ്പോൾ വരെ ടൈമർ ഉണ്ടായിരുന്നില്ല. വാ, എന്തായാലും വണ്ടി വന്ന് വണ്ടി കയറിക്കോ, ഇനി ഒന്നിനും നേരമില്ല. അവിടെയുള്ള ഞാൻ തട്ടിയിട്ടുണ്ട്. കമാൺ ചേട്ടനൊരു കാര്യം ചെയ്തോ, മറ്റേ ട്രക്കിൻ്റെ അടുത്ത് ഇറങ്ങിയാൽ മതി. ഞാനിത് കൊണ്ടാക്കിയിട്ട് വരുമ്പോഴേക്കും ട്രക്കിൽ കയറി റെഡിയായിട്ട് നിന്നോ.
ആ ആ ആ
അവിടെ എത്തുമ്പോഴേക്കും ചാടിക്കോ. കണ്ട ഒരു പ്രശ്നവുമില്ല, വെറുതെ പണിയെടുത്ത് നേരെ രണ്ടു പേരെ തട്ടിയിട്ട് നേരെ പോയാൽ മതിയായിരുന്നു.
ഞാൻ ചാടിക്കോളാം, നീ ഓടിച്ചോ. വെറുതെ അത്രയും കൊന്നില്ല, ആരെയും ഡിറ്റക്ട് ചെയ്യാതെ എല്ലാവരെയും കൊന്ന് കഷ്ടപ്പെട്ട് മുന്നൂറ്റമ്പതൊക്കെ സ്നൈപ്പൊക്കെ ചെയ്ത്.
അതെ, എൻ്റെ പൊന്നോ, ഇതാണ് സീൻ. എന്നാൽ പിന്നെ മറന്ന് പറഞ്ഞുകൂടെ, ആവശ്യമുള്ളവരെ മാത്രം കൊന്നാൽ മതി, വെറുതെ നമ്മുടെ സമയങ്ങളെ. അത് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമായിട്ട് നാല് റൗണ്ട് കളിച്ചില്ലേ ഇപ്പം ഇത്.
അതെ,
ഓരോരോ പരിപാടികൾ. നീ ഇവിടെ ചാടിക്കോ ചാടിക്കോ. അയ്യോ അവിടെ നിറച്ച ആളാണല്ലോ.
കുഴപ്പമില്ല.
റെഡിയായി നിന്നോ. എന്നെ നോക്കണ്ട, കയറി വിട്ടോ. ഞാൻ ഇത് ടോക്ക് ചെയ്ത് കഴിയുമ്പോഴേക്കും വണ്ടി എടുത്ത് വിട്ടോ. റെഡിയായില്ലേ? ആ വിട്ടോ, ഞാൻ വേറെ വണ്ടിക്ക് വന്നോളാം.
അല്ല, ഞാൻ പതുക്കെ ഓടിച്ചു വാ, നീ ഓടി വന്നേക്ക്.
ആ ഞാൻ വണ്ടിക്ക് വന്നോളാം, ചേട്ടൻ വിട്ടോ, എനിക്കിവിടെ വേറെ വണ്ടിയുണ്ട്. അല്ലെങ്കിൽ ടൈമർ മിസ്സാക്കണ്ട. എനിക്കൊരു പിക്കപ്പ് കിട്ടിയിട്ടുണ്ട്. ഇത് വെള്ളം കൊണ്ടുപോണ വണ്ടിയാന്ന് തോന്നുന്നു. അവിടെ ഒരു കൊക്കയുണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ.
ഉം.
തിരിച്ച് ചെല്ലുമ്പോൾ വെടിവെപ്പും ബഹളമാണോ എന്നുള്ളതാണ് സംശയം. ആ ഇത് എത്തിക്കോളും, സമയമുണ്ട്.
അതാണ് എനിക്കറിയേണ്ടത്.
ആദ്യം പത്ത് സെക്കൻഡിലാണ് തീടെയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നത്. പത്ത് സെക്കൻഡ് പോലും ഉണ്ടായിരുന്നില്ല.
ഞാൻ എന്തായാലും പുറകെ തന്നെ വരുന്നുണ്ട്. ഇവിടെ നിന്ന് തിരിച്ചു പോകാനായിട്ട് ഞാനിവിടെ ബാക്കിലുണ്ട്. ഓ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ടൈമർ സ്റ്റോപ്പായില്ലേ? Leave the area without being detected. ഞാൻ വണ്ടിയായിട്ട് വരുന്നില്ല കേട്ടോ, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം. ഇനി വണ്ടിയായിട്ട് കയറി വന്ന് എന്നെ ഡിറ്റക്ട് ചെയ്ത് ഇനി പണി മേടിക്കണ്ടല്ലോ. ഇത് ലെയ്ലാൻഡിൻ്റെ ദോസ്ത് പോലെയാണല്ലോ ഈ വണ്ടി ഇരിക്കണേ. ഇങ്ങോട്ടാണോ വന്നേ അതോ അങ്ങോട്ട് പോകണോ? ഒരു കാ ആ ചേട്ടൻ നമ്മൾ വന്ന വഴിക്കൊക്കെ തന്നെ ഇറങ്ങിക്കോ, അതാ നല്ലത്.
ഞാൻ ഫ്രണ്ടിലേക്ക് പോണേ.
ഞാൻ കാറെടുത്തോണ്ട് അങ്ങോട്ട് വരാം. ഇതിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പുറത്തോട്ടിറങ്ങും? ആ വട്ടത്തിൻ്റെ പുറത്തിറങ്ങേണ്ട വരുമായിരിക്കും കേട്ടോ.
ഞാൻ ഇവിടെ പോണം.
ആ ഞാൻ പുറത്താണ്. ഞാൻ ദേ റെയിൽ പാളത്തേടെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. മിഷൻ സക്സസ് ആയിരിക്കും.
ഞാൻ ഇറങ്ങി, പുറത്തിറങ്ങി. ആ ഞാൻ പുറത്തിറങ്ങി.
ഓക്കെ, ആ അപ്പോൾ ഡൺ. ഓഹ് രക്ഷപ്പെട്ടു. എന്തൊരു ദുരന്തമാണ് ഇതൊക്കെ അല്ലേ? വെറുതെ കഷ്ടപ്പെട്ട് സമയം കളഞ്ഞ് സ്നൈപ്പറും അടിച്ച്.
ആകെ രണ്ടുണ്ട് ചിലവായുള്ളൂ ആകെ.
അതെ
അതിനു മുമ്പ് നാട്ടുകാർ മൊത്തം പിടി വെച്ചു വന്നിട്ട്
വാ കയറി.
ഇതിലെവിടെ കയറാൻ ചില്ലൊക്കെ പൊട്ടി പണ്ടാരടങ്ങിയിരിക്കണുള്ളൂ.
അല്ല ഇത് ഞാൻ അവിടെ നിന്ന് എടുത്ത് ചാടിച്ചേർന്നു. ഞാൻ അമ്മ
എടാ എടാ ആ യൂണിലാൻഡിൻ്റെ അവിടെ ഒരു സാധനം എടുക്കാനുണ്ട്.
ഈ
പോലെ പോലെ യൂണിലാൻഡിൻ്റെ അവിടെ ഒരു സാധനം എടുക്കാനുണ്ട്
എവിടെ?
ഇതിൻ്റെ അകത്ത്, ആ എ മാർക്ക് ചെയ്തേക്കുന്ന സ്ഥലത്ത്.
ആ അങ്ങോട്ടാ പോണത്. ആ ഇതിൻ്റെ അകത്ത് ഞാൻ കയറിയിട്ടുണ്ട്.
ഒരു കാര്യം ചെയ്യും, എങ്ങനെയാണെങ്കിൽ ആ മലയുടെ മേളിലേക്ക് കയറ്. റൈറ്റ് പോ, റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് എടുത്ത് മലയുടെ മേളിലേക്ക് കയറ്. ആ പോയിക്കോ പോയിക്കോ, നേരെ പോയിക്കോ, അത് കുഴപ്പമില്ല. നീ ചാടിക്കില്ല, കൊക്കയാണ് കൊക്കയാണിത്. നീ ലെഫ്റ്റ് എടുത്തിട്ട് റോഡ് വഴി തന്നെ പോ. നീ അവരെ മൊത്തം എണീപ്പിക്കുമല്ലേ?
അയ്യോ ഇവിടെ ഇവിടെ ബാരിക്കേഡായിരുന്നു, അതെനിക്കറിയില്ലായിരുന്നു.
ആ തീർന്നു.
ഏ ഇത് സീനില്ല.
നേരെ വിട്ട് പോവുക, ലെഫ്റ്റ് എടുക്ക്, ലെഫ്റ്റ് എടുക്ക്. ആ നേരെ പോയിക്കോ,
ഏത് ലെഫ്റ്റാ മലയുടെ മുകളിലേക്കാ?
നേരെ പോയിട്ട് ആ ലെഫ്റ്റ് റോഡ് എടുത്തോ.
അത് റോഡല്ല, റെയിൽ പാള.
ആ
അയ്യോ
അത് കുഴപ്പമില്ല. ആ മേലേക്ക് പോയി, മേലേക്ക് പോയി, മേലേക്ക് പോയി.
ഇങ്ങോട്ട് കയറാനല്ലേ?
ആ
ഇവിടെ ഇട്ടാ മതിയോ?
ഞാൻ മതിയാവും മതിയാവും മതിയാവും.
ഉഫ് വെള്ളം വണ്ടി. സ്നൈപ്പറുണ്ടാവും. ഒരു ടവർ കാണുന്നുണ്ട്. ഉണ്ട് ഉണ്ട്. ഒരു സ്നൈപ്പറാണോ ഉള്ളതെന്നുള്ളതാണ് വിഷയം.
With submachine guns.
Sniper വാതൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ സ്നൈപ്പർ അടിക്കാം. ചേട്ടൻ അലാറം അടിച്ചോ. സ്നൈപ്പർ ചത്തിട്ടുണ്ട്. അലാറം പൊട്ടിയില്ലേ? ആ, അലാറം പൊട്ടിയുണ്ട്.
The alarm is disabled.
Target eliminated.
എടാ ഇനി ആൾക്കാരെ കാണിക്കണ്ടല്ലോ ഇവിടെ.
ഇത് ആ ബിൽഡിങ്ങിൻ്റെ അകത്ത് ആളുണ്ടെന്ന് എനിക്ക് തോന്നണേ.
Got another tango, marking an enemy.
ഇവിടെ രണ്ട് മൂന്ന് ബിൽഡിങ്സ് ഇല്ലേ?
സീനായി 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 മോനെ സീനായി.
കണ്ടാ?
I got a target carrying
ആരാ കണ്ട? ദേ ഇവിടെ
ഇല്ല ഇപ്പൊ കാണും.
submachine guns.
ഫ്രണ്ട് ഫ്രണ്ടിലൊരുത്തനുണ്ട്. ഇവനെ കിട്ടുമോ നോക്കി. അവൻ പുറത്താക്കണം, അവനെ വേറെ ആരും കാണൂല തട്ടിയാലും. അയ്യോ, അവനെ തട്ടണതിന് മുമ്പ് ആ മറ്റവൻ റോട്ടില്ല, കുഴപ്പമില്ല, അവനെ തട്ടിക്കോ,
Just spotted one with submachine guns.
Tango down.
സീനില്ല.
അവനെ തട്ടി.
ഓക്കെ, ഇനി ഇനിയുള്ളവൻ ഈ ബിൽഡിങ്ങിൻ്റെ അകത്താന്നാണ് എൻ്റെ തോന്നൽ. ഇവിടെ ബിൽഡിങ്ങിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് നിൽക്കണില്ല, അവനെ വേണമെങ്കിൽ തട്ടാം. ഫ്രണ്ട് അതിൻ്റെ അകത്ത് ആളുണ്ട്, അത് വേണ്ട, തട്ടണ്ട.
അവൻ ഒറ്റ കാണും, അതിൻ്റെ അകത്ത് വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സീനാവും. അതാണ് പ്രശ്നം.
അങ്ങനെയാണെങ്കിൽ ഈ നിൽക്കണ രണ്ടുപേരില്ലേ പുറത്ത്, ഇവന്മാർ രണ്ടുപേരും അടിക്കണം.
ഉം. ഉം.
അതിൽ എനിക്കിപ്പോൾ രണ്ടുപേരെയും കിട്ടും. ആ, ഞാൻ ഹെവീനെ അടിക്കാം, ചേട്ടൻ വണ്ണിനെ അടിച്ചോ. കിട്ടുമോ?
അത് നിക്ക് നിക്ക് മറ്റേ മറ്റേ പുറത്തേക്ക് വന്നു.
ആ, കണ്ട് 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 ഡിറ്റക്ട് ചെയ്ത്. ലൈറ്റ് അടിക്കണ്ടല്ലോ, അവനെ തട്ടിക്കോ. അവനെ വെച്ചോണ്ടിരിക്കണ്ടല്ലോ. ആ, എല്ലാവരും അറിഞ്ഞ്.
Enemy killed.
ഓഹ്,
Fucking hell!
ദുരന്തമായി പോയല്ലോ. ആ, വണ്ടിയും വരുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാം ഡിസേബിൾ ചെയ്താണല്ലോ, എന്നിട്ടും വണ്ടി വന്ന്. ഞാൻ കറണ്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതേ വണ്ടി ആളുണ്ട്. ചേട്ടൻ പെട്ടെന്ന് ഇറക്കാനുള്ള സാധനമൊക്കെ എടുത്തോ. ഞാൻ വരുന്നവന്മാരെ പൊട്ടിച്ചു.
I got a second target.
എടുത്തോ? സാധനം കിട്ടിയോ? സാധനം കിട്ടിയാ?
ഇവിടെ ഇവിടെ ഒരു മിനിറ്റ്.
This document gives the route and the schedule of the convoy that's delivering El Chino's car here in Bolivia.
ഈ താഴെ പുറത്തൊരുത്തനും കൂടെ ഉണ്ട്. അവൻ അടുത്ത വണ്ടി വരുന്നതിന് മുമ്പ് അവനെ തട്ടട്ടെ.
Let's move.
വാ വാ, തെറിക്കാം തെറിക്കാം.
വണ്ടി ഉണ്ടാ പോവാൻ?
ഇല്ല
ആ അതെ, ഇവിടെ ഫ്രണ്ടിൽ വണ്ടി ഉണ്ടെന്ന് തോന്നുന്നു. ആ അയ്യോ, ഇവനെ ഇവിടെ നിന്ന് കയറി വന്നു. ആശാനെ അതേ ഇങ്ങോട്ട് വരില്ല, ഞാൻ ചത്ത്. ഇവിടെ രണ്ടുപേരും നടന്നു വന്നിട്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ഞാൻ ചത്ത് കിടക്കണതിൻ്റെ ഫ്രണ്ടിൽ രണ്ടുപേരുണ്ട്. അയ്യോ ദേ വണ്ടി വരുന്നു, വണ്ടി വരുന്നു. രണ്ടുപേരുണ്ട്, രണ്ടുപേരുണ്ട്. കണ്ടാ കണ്ടാ ഞാൻ നിൽക്കണതിൻ്റെ മുകളിൽ.
ഞാൻ കണ്ട്. ഇതെവിടെ നിന്ന് വന്നിപ്പോ മാതിരി നമ്മള് സ്കാനിലില്ലായിരുന്നല്ലോ.
ആ ഞാൻ ആ ഇല്ല, ഞാനതല്ലേ ഇങ്ങോട്ട് ഓടിക്കയറിയത്. ഇതെനിക്ക് വേണം ആ വണ്ടി പൊട്ടിയപ്പോൾ അതിൻ്റെ അകത്ത് ഇറങ്ങി ഓടിയതാന്ന് തോന്നുന്നു. ഇതേ രണ്ട് വണ്ടി ആൾ വരുന്നുണ്ട്. ഇവന്മാരെ ഒന്നെങ്കിൽ തട്ട്. ആ ഒരുത്തനും കൂടി ഉണ്ട്. ആ ചത്ത. റിവൈവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓടി വാ, അല്ലെങ്കിൽ വണ്ടി വന്ന് ആളിറങ്ങും. ആളിറങ്ങണതിന് മുമ്പ് റിവൈവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ രക്ഷപ്പെടാം, അല്ലെങ്കിൽ അയ്യോ ദേ വണ്ടി ഉണ്ട്, വണ്ടി ഉണ്ട്.
എനിക്ക് തോന്നാനുള്ളത് അടുത്താണ്.
Grenade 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 ലോഞ്ചറിട്ട് പൊട്ടിക്ക്. ആ വണ്ടി അടുത്തെത്തണതിന് മുമ്പ് പൊട്ടിക്ക്.
എവിടെ, ഫ്രണ്ടിലാണോ ബാക്കിലാണോ വന്നത്?
ആ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ ഞാൻ കിടക്കണതിൻ്റെ ഫ്രണ്ടിലെ വഴിക്കേടെ വരുന്നുണ്ട് രണ്ട് പേര്, രണ്ട് വണ്ടി. ഇത് ഫ്രണ്ടിലെ വണ്ടി ആദ്യം പൊട്ടിക്കുക. ഇതിപ്പോൾ ഞാൻ എൻ്റെ ഡെഡ് ആയിട്ട് കിടക്കണതിൻ്റെ അവിടെ അത് പൊട്ടിക്കുക. മാറ്റ അപ്പം ഇറങ്ങും. പെട്ടെന്ന് പൊട്ട്, പെട്ടെന്ന് പൊട്ടിക്ക്. ഇതിപ്പോൾ അവന്മാർ ഇറങ്ങി, പെട്ടെന്ന് പൊട്ടിക്ക്. വണ്ടിക്കിട്ട് പൊട്ടിച്ചാൽ മതി.
ആ അതെ, അതാണ്.
ആ
പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഹെലികോപ്റ്റർ വന്ന് വിളിച്ചു എൻ്റെ തന്നെ. എന്താ പറ്റിയെന്നറിയോ, ഞാൻ വെടിവെച്ച സ്ഥലത്ത് ഈ രാത്രിയാണല്ലോ മറ്റേ ഇതുണ്ട്, മതലിന്റെ മേളിൽ വേറെ ഉണ്ടായിരുന്നു.
ഹെലികോപ്റ്റർ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട്. ആ ആ
അപ്പൊ ഞാൻ വെടിവെച്ചപ്പോ അയില കൊണ്ടത്, അതാണ് സീനായത്. അടുത്ത രണ്ട് വണ്ടിയും കൂടെ വന്നിട്ടുണ്ടോ.
ദേ റിമോ ഞാൻ റിമോട്ടായിട്ട് റിവൈവ് ചെയ്തിട്ടുണ്ട്.
നീ എന്നെ റിവൈവ് കൊല്ലാനുള്ള പരിപാടിയാണ്. എടാ നീ എന്നെ ദുഷ്ട.
Another tango. Count is now ten.
പിന്നെയും വെടിയുണ്ടോ?
ഞാൻ ഇനി ഉമ്മാരുടെ വെടിയല്ലേ ഏറ്റെടുക്കണമല്ലോ. അപ്പൊ പിന്നെ
അത് വേണ്ടി വരും. നമ്മളെക്കൊണ്ട് പറ്റും. നമ്മളിതിലും ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തിട്ടുണ്ടല്ലോ. ഓഹ്, എന്നാലും തിരിഞ്ഞു ഓടുന്നതാണ് അതിൻ്റെ ഒരു നല്ല പരിപാടി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ ശരി. അയ്യോ നാല് പാടുന്ന വെടി, എൻ്റെ ദൈവമേ.
ഒരു തോക്കെടുക്കാൻ പോയതിന് ഇത്രയും വലിയ ശിഷ്യയോ?
ഹെലികോപ്റ്റർ തന്നെ അതിൻ്റെ ഇടയ്ക്ക്.
ഹെലികോപ്റ്റർ ഞാൻ പൊട്ടിച്ചു തരാം, നോ സീൻ. എൻ്റെ അമ്മ, രണ്ട് ഹെലികോപ്റ്ററാ. രണ്ടെണ്ണമൊക്കെ വന്നാൽ എങ്ങനെ പൊട്ടിക്കാനാണ്? അയ്യോ ദേ താഴേന്ന് ആൾ കയറി തന്നെ.
ഓടിക്കോ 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 ഓടിക്കോ. നീ അവിടെ നിൽക്കണേണ.
ഏ അല്ല, ഇവിടെ നിന്ന് ഓടറങ്ങി ഞാൻ ഞാൻ ഓടി അന്ന് കവർ ഫയർ ഞാൻ ഓടുന്നു.
അയ്യോ എൻ്റെ ബുള്ളറ്റ് തീർന്നു.
ഇത്ര പെട്ടെന്നാ?
ആ ഞാൻ രണ്ടെണ്ണത്തിനെ പൊട്ടിച്ചില്ലേ അവിടെ.
ഉണ്ട തീരാൻ ഉണ്ട തീരാൻ മാത്രം വെടി വെച്ചാ?
ചാവട നീക്ക് ചാവ്.
Nos han autorizado que convoquemos a las unidades de refuerzo que tenemos en los sectores vecinos para que los apoyen con esa amenaza.
അമ്മ നമ്മുടെ അമ്മയുടെ കളി.
Van hacia allá.
ആ അതെ, അടുത്ത അവന്മാർ വന്നുണ്ട്.
എന്നാ ഓടിക്കോ. തലങ്ങും വിലങ്ങും ബോംബിട്ടിട്ടുണ്ട്. എന്താ സംഭവിക്കണേ ഇനി? ഉണ്ട തീർന്ന ഏതായാലും സമാധാനമായി.
ഞാൻ സ്നൈപ്പർ വെച്ചപ്പോൾ വെടി വെച്ചോണ്ടിരിക്കണം. എൻ്റെ ഓൾറെഡി കൊണ്ട് തീർന്നു.
തിരിച്ചാ ഡെഡ് ബോഡിയിലേക്കൂടെ ഓടി കയറ്. ഉണ്ട കിട്ടുമോ നോക്കാം. ഇവൻ ചത്തില്ലേ? ചത്തെന്ന് വിചാരിച്ച് റീലോഡ് ചെയ്യാൻ പോയതാ, അപ്പോൾ ചത്തിട്ടില്ല. എന്നാ വാ തിരിച്ചു പോവാ. ഇനിയിപ്പോൾ ഒരു വണ്ടി ആൾ വരുന്നുണ്ട്. അവന്മാരെ ഇവിടെ നിന്ന് തീർക്കാൻ പറ്റണം. അയ്യോ അതിനകത്ത് മിനി കണ്ണുണ്ടേ.
I got a target carrying submachine guns.
Target number two, there.
Frag out. Frag out. Come mierda, culeros.
അയ്യോ ചോപ്പർ.
ഞാൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടിട്ട.
ചേട്ടൻ അങ്ങോട്ട് പോയി. അത് ശരി.
അല്ല, ഇവിടെ ഒരു സാധനം കൂടെ എടുക്കാണ്ടായിരുന്നു. ഞാൻ അതാണ് ഇങ്ങോട്ട് പോകുന്നത്.
ആ എടുത്തെടുത്തോ, ഞാനവന്മാരെ കവർ ചെയ്യാതായിരിക്കും.
ഇത് എടുക്കാതെ പോണ ശരിയല്ലല്ലോ.
അത് മറ്റേ സാധനം വേണ്ടായിരുന്നു,
La búsqueda no dio resultados.
Second target, right there.
Frag out.
നമ്മുടെ റോക്കറ്റ് ലോഞ്ചർ വേണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ പൊളിക്കായിരുന്നു. ആ എൻ്റെ ഉണ്ട തീർന്നു, പണി പാളി. ഇനിയിപ്പോൾ സ്നൈപ്പറേ രക്ഷയുള്ളൂ. ഓ ഈ ഊള സ്നൈപ്പറാണെങ്കിൽ വെടിവെച്ചാൽ റീലോഡാവുകയില്ല. എടുത്തു കഴിഞ്ഞാ
ആ എടുത്തെടുത്ത്. നീ അവിടെ നിന്ന് ഓടുന്നുണ്ടോ?
ഒരുത്തനും കൂടെ ഞാൻ ഇനി ഓടേണ്ടി വരും, കാരണം എൻ്റെ ഉണ്ട തീർന്നു. ഇനിയിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റില്ല. ചോപ്പർ വരുന്നുണ്ട്. ആ ചോപ്പർ വന്നിട്ട് പോയല്ലോ. ഓ ഇത് കുറച്ച് ഉണ്ടയില്ലാത്തുള്ള വെടിവെപ്പ് ഭയങ്കര ശോകമാണല്ലേ. ഞാൻ ഈ സ്നൈപ്പർ റൈഫിൾ കളഞ്ഞിട്ടേ ഒരു എൽ എം ജി എടുത്താലോന്ന് ആലോചിക്കുക.
പക്ഷെ അപ്പൊ സ്നൈപ്പ് ചെയ്യാൻ എന്ത് ചെയ്യും?
എൻ്റെ അസോൾട്ട് റൈഫിളിന് ഓൾറെഡി അത്യാവശ്യം റേഞ്ചുണ്ട്.
I got a second target.
അപ്പം ഞാൻ വെറുതെ ഇത് രണ്ടും കൂടെ ചുവന്നുകൊണ്ട് നടക്കണൊരു ആ മണ്ടന്മാരെ അവന്മാരെ മുകളിലോട്ട് നടന്ന് കയറി പോകണു. നമുക്ക് ഇവന്മാരെ വണ്ടി എടുത്തുകൊണ്ട് പോയാലോ?
ആ ഞാൻ എന്തിനാ
ഞാൻ പോയി ഞാൻ പോയി
You ain't gonna like this, but I ain't got time to argue.
എടുക്കാൻ പറ്റും എടുത്ത്. ഞാനിവിടെ വേറൊരു വണ്ടി എടുക്കുന്നുണ്ട്.
ഞാൻ പോയി നൈസായിട്ട് അവന്മാരെ വണ്ടി എടുത്തുകൊണ്ട് വരാം.
Out.
മിനി ഗണ്ണുള്ള വണ്ടി വേണോ അതോ വേറെ വണ്ടി വേണോ? എന്തോരം വണ്ടിയാണ്, കണ്ടിട്ട് കൊതി പറ്റില്ല.
ഇനി വേണമുള്ള വണ്ടി മതി.
ഞാനേ രണ്ട് ബോംബും കൂടെ വെച്ച് സി ഫോർ വെച്ചിട്ട് വരാം. നമുക്ക് പുറത്തിറങ്ങുമ്പോൾ പൊട്ടിക്കാം.
Demo's primed and in place. Demo's primed.
ഇവന്മാർ തിരിച്ചു വന്ന് കയറുകയാണെങ്കിൽ കോമഡി ആയിരിക്കും.
I got the C four primed.
മൂന്ന് rocket
ഞാൻ ഈ വഴി
Demo's primed.
ലോഞ്ച്.
വക്കിലുണ്ട് കേട്ടാ.
ആ അതെ ഞാൻ വരാം.
Demo's primed and in place.
Complete വണ്ടികളും. എവിടെയാണ് വഴി? ആ ഞാൻ എന്താ വരുന്നു.
ചോപ്പറൊക്കെ പോയിട്ടാ. മൂന്ന് ചോപ്പറുണ്ടായിരുന്നു.
ആ മൂന്ന് ചോപ്പർ, റോക്കറ്റ് ലോഞ്ചറുള്ള മൂന്ന് ചോപ്പർ. എനിക്കൊരു നൈസ് ഐഡിയ. ആ മൂന്നാമന്മാർ റോട്ടിൽ മുകളിൽ നിരനിരയായിട്ട് നിൽക്കണ്ടേ. ഞാൻ ഒന്ന് വെടി വെച്ചിട്ട് വരാം. ചേട്ടൻ ഞാൻ നിൽക്കുന്ന ലൊക്കേഷനിലോട്ട് വാ, എന്നെ പിക്ക് ചെയ്തുകൊണ്ട് പോവാൻ.
ഏ വണ്ടി കേട്ടാ,
ആ ആ ഞാൻ ഇനി അവിടെ വരെ നടക്കണ്ടേ?
വണ്ടി എടുക്കണേ.
വണ്ടിയും കൊണ്ട് വാ. ആ എന്നാൽ ഞാൻ അങ്ങോട്ട് വരാം. ഞാൻ ദേ അങ്ങോട്ട് വരുന്നുണ്ട്.
ആ
വണ്ടി കിട്ടിയില്ലേ അപ്പേ?
നീ വണ്ടി എടുത്തില്ലേ? വണ്ടി എടുത്ത് നീ വെടി വെച്ചാ?
ഇല്ല, ഞാൻ ഞാൻ ആ വണ്ടിക്കല്ലേ ബോംബ് വെച്ചത്.
പിന്നെ ഹെലികോപ്റ്റർ തന്നെ ഉണ്ടല്ലോ. പിന്നെ
ഞാൻ ഒന്നും ചെയ്തില്ല. അത് അങ്ങോട്ട് പോണ വണ്ടി കേട്ടാ. വണ്ടി എടുക്ക്, വണ്ടി എടുത്ത് വണ്ടി കിട്ടിയാ?
വണ്ടി കിട്ടി, വണ്ടി കിട്ടി.
I'm driving.
തിരിക്കണ
വേണ്ട വേണ്ട, നമുക്ക് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകാം. ഞാനൊന്ന് സി ഫോർ പൊട്ടിച്ചോട്ടെ. ആഹാ എന്തൊരാശ്വാസം. വിട്ടോ വിട്ടോ.
ആ എല്ലാം തീർന്നു. അപ്പോഴാ അമ്മാരറിയണത് വണ്ടി ഓട്ടി.
അവന്മാർ മലയുടെ മുകളിൽ നമ്മളെ അന്വേഷിച്ചെടുക്കുക. എൻ്റെ ലാസ്റ്റ് സീൻ ലൊക്കേഷനിലാണ് അവർ പോയേക്കണേ.
അതെ,
ഞാൻ കറങ്ങി തിരിഞ്ഞ്
നീ ലാസ്റ്റായിട്ട് നിന്നെ കണ്ടത് എവിടെയാണോ അവിടെയാണ് അവന്മാർ പോണത്.
ആ അതെ, ഞാൻ പിന്നെ അവിടെ നിന്ന് വെടിവെക്കാണ്ട് ഉണ്ട തീർന്നല്ലോ.
അല്ല നമ്മളെങ്ങോട്ടാ പോണേ ഇപ്പൊ?
ഇനി അങ്ങോട്ട് പോകാൻ പന്ത്രണ്ടരയായി. എന്നാൽ നിർത്താം.
അതെ, വീട്ടിൽ പോവാ.